ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് വളരെ എളുപ്പത്തിൽ ഒരു കൂൺ തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് കൂൺ ഇതുപോലെ അരിഞ്ഞ് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു പത്ത് മിനിറ്റ് അതിനകത്ത് വെക്കുക. അതിനുശേഷം അത് കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി ഊറ്റിവാരി എടുക്കുക. ഇനി നമുക്കതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ, ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്നാലഞ്ചുള്ളി വെളുത്തുള്ളി, നാലഞ്ച് കാന്താരി, മഞ്ഞൾപ്പൊടി, ഒരു ലേശം ജീരകം. കാന്താരി ഇല്ലെങ്കിൽ ഒരു പച്ചമുളക് ഇട്ടാലും മതി. ഇത് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വരാം. അതിനുശേഷം ഒരു ഇരുമ്പേട്ടി അടുപ്പത്ത് വെക്കുക. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരിച്ചിരി കടുകിടുക. അതിലേക്ക് ഞാനൊരു ഇച്ചിരി അരിയിട്ട് ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. അത് നല്ല നമ്മൾക്ക് തോരൻ തിന്നുമ്പോൾ നല്ലൊരു രുചിക്ക് വേണ്ടിയാണ് അത് പൊട്ടിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒതുക്കിക്കൊണ്ട് വന്നിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് എണ്ണയ്ക്കകത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതിലേക്ക് ഞാനൊരു ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂണ് അതിലേക്കിട്ട് ഒന്ന് അതും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കൂണും അരപ്പും എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വരുമ്പോഴത്തേക്ക് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ലേശം കൈവെള്ളം തളിച്ച് കൊടുത്തതിന് ശേഷം ഞാനത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. തോനെ വെള്ളം ആവരുത്. കൂണിനകത്തും വെള്ളം ഉണ്ടായതുകൊണ്ട് തോനെ വെള്ളം ആയിക്കഴിഞ്ഞാൽ അതങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ട് തോനെ വെള്ളം വേണ്ട. നല്ലതുപോലെ ഇളക്കി അതിനകത്ത് വെള്ളമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതുപോലെ പറ്റിച്ചെടുക്കുക. അപ്പം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ തോരനാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. Thank you.